പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പറമ്പുകളിലും തരിശ് സ്ഥലങ്ങളിലും, എന്ന് വെച്ചാൽ കൃഷിയില്ലാത്ത സ്ഥലങ്ങൾ, റോഡരികിലും വളർത്തി വരുന്ന ഒരു സസ്യത്തെ പറ്റിയാണ് ഇന്ന് വിവരിക്കുന്നത്. ഈ സസ്യം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്ന ഒരു ചീര ഇനമാണ്. പൊന്തകര എന്നും പൊന്നാന്തകര എന്നൊക്കെ വിളിക്കുന്നത്. ഇതിലെ ഇതിൻ്റെ ഇലയ്ക്കൊരു മത്ത് മണമുണ്ട്. അത് എന്നൊരു ഭാവമാണ് ഇതിൽ കാണുന്നത്. എന്നാൽ ഇത് രുചികരമായ ചീരയാണ്. ഈ സസ്യത്തെ കൂടുതൽ അത് കൂടുതൽ ആരും പരിഗണിക്കാറില്ല. ശാസ്ത്രനാമം ഓക്സിഡന്റാലിസ് എന്നാണ് പറയുക. ചില സമയങ്ങളിൽ തകരച്ചെടിയേക്കാൾ കൂടുതൽ ഏകദേശം ഒരു ഒന്നര മീറ്ററോളം വരെ പൊക്കത്തിൽ വളരാറുണ്ട്. ഓരോ പ്രദേശത്ത് വളരുമ്പോൾ ഇലയ്ക്ക് ചില വ്യത്യാസങ്ങൾ കാണുവാൻ സാധിക്കും. പൊൻതകരയുടെ പൂക്കൾ കുലകളായിട്ടാണ് കാണുന്നത്. പൊന്നിൻ്റെ നിറമാണ്, എന്ന് വെച്ചാൽ സ്വർണ്ണ നിറമാണ്. അതുകൊണ്ടാകാം പൊൻതകരയെന്ന് വിളിക്കാൻ കാര്യം. ചിത്രശലഭങ്ങളുടെയും തേനീച്ചകളുടെയും നിത്യ സന്ദർശകരാണ്. വനപ്രദേശങ്ങളിൽ താമസിക്കുന്ന താമസിക്കുന്നവർ തോരൻ വെച്ചും പല വിഭവങ്ങളും ഉണ്ടാക്കിയിരുന്നു. പത്തില പത്തില തോരനായിട്ടൊക്കെ ചില സ്ഥലങ്ങളിൽ ഇത് കഴിക്കാറുണ്ട്. കൂടാതെ കന്നുകാലികളുടെ ഭക്ഷണമാണ് ഇത്. ജൈവവളമായിട്ട് പച്ചില വളമായിട്ടൊക്കെ നമുക്കിത് ഉപയോഗപ്പെടുത്താം. ആഫ്രിക്കൻ രാജ്യങ്ങളിലും ഗോത്രവർഗ്ഗക്കാർ ഇത് ഈ ചീര ഉപയോഗ ഉപയോഗിച്ചിരുന്നു. കൂടാതെ അവിടെയുള്ള രാജ്യങ്ങളിൽ കാപ്പിക്കുരുവിൽ മായം ചേർക്കാൻ വേണ്ടി ഇതിൻ്റെ പാക പാകമാകാത്ത വിത്തുകൾ വറുത്ത് പൊടിച്ച് ചേർക്കാറുണ്ട്. ആസ്മ, ത്വക്ക് രോഗങ്ങൾക്ക് മരുന്നിന് ഫലവത്തായ ഒരു ചേരുവയാണ്. കൂടാതെ കരൾ രോഗത്തിനായി ഈ സസ്യത്തിൽ നിന്ന് വേർതിരിച്ച് മരുന്നുകൾ ഉണ്ടാക്കി വരുന്നു. ഇതിൻ്റെ മൂക്കത്ത മൂക്കാത്ത ഇലകൾ ഇപ്പോൾ ഈ കാണിക്കുന്ന പോലെ, അപ്പോൾ തലപ്പത്തുള്ള ഇലകളൊക്കെ പറിച്ചെടുത്ത് നമുക്ക് തോരനൊക്കെ വെച്ച് കഴിക്കാവുന്നതാണ്. ഇലക്കറികളിൽ പൊതുവെ ഇരുമ്പുകൾ, നാരുകൾ, vitamin C, vitamin K, vitamin A ധാതുക്കളൊക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചിക്കാഗോയിലെ റഷ് മെഡിക്കൽ സെൻറ്ററിൽ നടത്തിയ ഗവേഷണത്തിൽ വാർദ്ധക്യത്തെ കുറച്ചു കൊണ്ടുവരാനുള്ള കഴിവ് ഇലക്കറികളിൽ ഉള്ളതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. പിന്നെ ഇലക്കറികളിൽ പൊതുവെ കൊഴുപ്പിനെ നീക്കം ചെയ്യാനുള്ള കഴിവുണ്ട്. എന്നാൽ ഇത് നമ്മുടെ ശരീരത്തിന് മൾട്ടി വിറ്റാമിനുകളിലൊക്കെ അടങ്ങിയതാണ് ഇലക്കറികൾ. അപ്പോൾ അതിൽ ഫോളേറ്റ്, ബീറ്റാ കരോട്ടിൻ, ലുട്ടിൻ എന്നിവ വസ്തുക്കളൊക്കെ അടങ്ങിയതാണ്. മലബാർ പ്രദേശങ്ങളിലും മറ്റു സ്ഥലങ്ങളിലൊക്കെ വീടുകളിലൊക്കെ ഇപ്പോൾ ഇത് പൊന്തകര വളർത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ വിത്ത് പാകി നമ്മുടെ ആവശ്യത്തിന് ഒരു ഇലക്കറിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് കുറ്റിച്ചെടിയായിട്ടാണ് ഇത് വളരുന്നത്. അപ്പോൾ അത്യാവശ്യമായിട്ട് കയ്യെത്താ ദൂരത്തൊക്കെ നമുക്കിത് പറിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഇലകളെ നമ്മളിത് പറിക്കാൻ നേരത്ത് പുഴുക്കളും എട്ടുകാലികളൊക്കെ മുട്ടയിടാറുണ്ട്. ഇപ്പോൾ വീഡിയോയിൽ കാണുന്നുണ്ട് പുഴു. അപ്പോൾ അത് ഉപ്പ് വെള്ളവും മഞ്ഞപ്പൊടിയൊക്കെ ആയിട്ട് വെള്ളത്തിൽ മുക്കി വച്ച ശേഷം കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഇത് പാചകം ചെയ്യാവുക. അപ്പോൾ വെളുത്തുള്ളി, ഉള്ളി, എണ്ണ, കടുക്, തേങ്ങ, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പൊക്കെ ചേർത്ത് എണ്ണയിൽ വഴറ്റി ഇളം കായകളൊക്കെ ഇതിൻ്റെ ഈ മുറിച്ച് ഇതേപോലെ പാകത്തിലാക്കി നമുക്ക് ഇലക്കറിയായിട്ട് തോരനായിട്ട് ഒക്കെ വയ്ക്കാം. അപ്പോൾ തുടർന്ന് നമ്മുടെ വീഡിയോ ആയിട്ട് ഷെയർ ചെയ്യുക, വാച്ച് ചെയ്യുക. എല്ലാവർക്കും നന്ദി, thanks.